ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഗ്രീൻ ചിക്കൻ നൂൽ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 1 കിലോ ചിക്കനിലേക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. അതിനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോള ഇടുക. 2 സബോളയാണ് ഞാനിവിടെ എടുത്തേക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് വേപ്പിന്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കതൊരു പാത്രത്തേക്കാക്കിയിട്ട് മാറ്റി വെക്കാം. നേരത്തെ വാട്ടി വെച്ച ചട്ടിക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 സബോള കൂടി ഇട്ടിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം ഒരു മിക്സി ജാറിൽ 3 പച്ചമുളകും നേരത്തെ വാട്ടിയിട്ടിട്ടും മല്ലിച്ചപ്പും പുതിനയും എന്നിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി അരച്ചെടുക്കാം. വഴറ്റിയെടുത്തതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് കുറച്ച് ആവശ്യത്തിന് കറിവേപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാക്കി മുറിഞ്ഞിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി വേണ്ട കുരുമുളക് പൊടി ഇടാം. 1/2 ടീസ്പൂൺ ഗരം മസാല. പൊടി ഇടുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുക. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളകും പൊടി കുറച്ചിട്ടാൽ മതി, ഒരു 1/2 ടീസ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടാം നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കാം. നേരത്തെ തയ്യാറാക്കി അരച്ച് വെച്ചത് നയിക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് അണ്ടിപ്പരിപ്പെടുത്തിട്ട് പുഴുങ്ങിയിട്ട് നന്നായിട്ടൊന്ന് മിക്സി ജാറിൽ അരച്ചെടുക്കുക. അതാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കണത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ചിക്കൻ ഇടാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ ചിക്കനോ നമുക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാം. 2 കപ്പ് മൈദയാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ആളുണ്ടെങ്കിൽ അത്ര അനുസരിച്ചുള്ള മൈദ എടുക്കാം നിങ്ങൾക്ക്. ഇനി അതിലേക്ക് 100 ഗ്രാമിന്റെ നെയ്യാണ് ഞാൻ ഒഴിക്കുന്നത്.
എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കോഴിമുട്ട ഒഴിച്ചിട്ട് നിങ്ങളിത് ഇളക്കിയിട്ട് ഇങ്ങനെ വെക്കണം. എനിക്ക് ആ വീഡിയോ വിട്ടുപോയത് കാരണമാണ്. ഇനി നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കുക. ഇവിടെ കത്തി ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ കത്തി കൊണ്ടാക്കുന്നത്. ഇതിന് വേറെ ഉപകരണങ്ങളൊക്കെ ഉണ്ട്, അതിപ്പോൾ നമ്മളെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കത്തി കൊണ്ട് വരയണത്. പൊട്ടി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. നമ്മളത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് പരത്തിയെടുക്കണം. ആ ചെറിയ വരുന്ന പോർഷൻ നമുക്ക് ഉള്ളിലേക്കാക്കി വെക്കാം. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതാ ഈ നൂല് പോലെ ആവും. അപ്പം നമ്മുടെ ഗ്രീൻ ചിക്കൻ നൂൽ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.